സംസ്ഥാനത്തെ ഭാരവാഹികളുടെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും MLA-മാരുടെയും ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിമാരുടെയും വിപുലമായ ഒരു യോഗമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും അതിൻ്റെ റിസൾട്ടൊക്കെ വിലയിരുത്തുന്നതിന് വേണ്ടി ഇന്ന് ബഹുമാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ ഇവിടെ ലീഗ് ഹൗസിൽ ചേർന്നത്. രാവിലെ മുതൽ ഇപ്പോൾ 5 മണിവരെ വിഷയങ്ങളെക്കുറിച്ച് സവിസ്തരം ചർച്ച ചെയ്തു. എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളെയും പ്രതിനിധീകരിച്ച് വന്ന തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ച നേതാക്കന്മാരും പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും മുതിർന്ന നേതാക്കന്മാരുമൊക്കെ ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചയുടെ പ്രധാന വിലയിരുത്തൽ രാജ്യത്തിൻ്റെ ഭദ്രതയ്ക്കും രാജ്യം പതിറ്റാണ്ടുകളായി കാത്തുസൂക്ഷിക്കുന്ന ജനാധിപത്യ മതേതര മൂല്യങ്ങളും സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കണം എന്ന മുസ്ലിം ലീഗിൻ്റെ നയം കേരളീയ സമൂഹം മൊത്തത്തിൽ അംഗീകരിക്കുകയും അതിനോടൊപ്പം സഹകരിക്കുകയും ചെയ്തു എന്ന വിലയിരുത്തലാണുള്ളത്. കേരളത്തിലെ UDF മുന്നണിക്ക് അഭൂതപൂർവമായ വിജയമുണ്ടാകും 20 സീറ്റിലും എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. രാജ്യം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾക്ക് പുറമെ കേരളം ഭരിക്കുന്ന ഗവൺമെന്റിൻ്റെ ജനവിരുദ്ധ നയങ്ങളും ഈ ഭരണം കൊണ്ട് ഭരണത്തിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ടും ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കുമെതിരെ ജനങ്ങൾ നന്നായി പ്രതികരിക്കുമെന്ന വിശ്വാസമാണ് പാർട്ടി ഇന്ന് അഭിപ്രായങ്ങളിലൂടെ സൂചിപ്പിച്ചത്. ഏതായിരുന്നാലും നല്ല ശുഭാപ്തി വിശ്വാസം പാർട്ടിക്കുണ്ട്. മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ 20 മണ്ഡലങ്ങളിലും വിജയിക്കും. മലപ്പുറത്തും പൊന്നാനിയിലും മത്സരിച്ച മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മുൻകാലങ്ങളിൽ എന്ന പോലെ വലിയ ഭൂരിപക്ഷത്തിന് തന്നെ തിരഞ്ഞെടുക്കപ്പെടും എന്നുകൂടി പാർട്ടി വിലയിരുത്തി. തെരഞ്ഞെടുപ്പ് വിശകലനത്തിന് പുറമെ നമ്മുടെ സംസ്ഥാനം നേരിടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്കറിയാം, സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കെ സുപ്രീം കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ് CAA. ആ CAA supreme കോടതിയുടെ വിധി വരുന്നതിന് മുമ്പ് നടപ്പാക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയെ പോലും വിശ്വാസത്തിലെടുക്കാതെ സുപ്രീം കോടതിയുടെ പരമാധികാരം പോലും അംഗീകരിക്കാൻ ഇന്നത്തെ ഭരണകൂടം തയ്യാറാകുന്നില്ല എന്നതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായിരുന്നാലും മുസ്‌ലിം ലീഗ് നൽകിയ ഹർജിയാണ് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഹർജിക്കാരനായി മുസ്‌ലിം ലീഗിന് വേണ്ടി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയാണ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നത്. അത് സംബന്ധിച്ച കേസ് ശക്തമായി പാർട്ടി മുൻകാലങ്ങളിൽ എന്ന പോലെ അതുമായി മുന്നോട്ട് പോകും എന്നതാണ് ഒരു തീരുമാനം. പിന്നെ ഇന്നത്തെ സംസ്ഥാനത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഗൗരവതരമായ ചർച്ചകൾ നടന്നു. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ BJP പ്രയോഗിക്കുന്ന ഭിന്നിപ്പിച്ച് വോട്ട് നേടുക എന്ന പദ്ധതി കേരളത്തിൽ CPM നടപ്പിലാക്കി എന്നതാണ് എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഓരോ പ്രദേശത്തും വെവ്വേറെ, ഇവിടെ കൊടുക്കുന്ന പരസ്യം ഒരു രൂപത്തിൽ, അപ്പുറത്ത് കൊടുക്കുന്ന പരസ്യം വേറൊരു രൂപത്തിൽ കൊടുത്തിട്ട് ജാതീയമായും മതപരമായും ആളുകളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടത്തി. ഭരണത്തിന്റെ നേട്ടം പറഞ്ഞുകൊണ്ടോ മുന്നണിയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ടോ വോട്ട് നേടാൻ കഴിയില്ല എന്ന് വ്യക്തമായി മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുമുന്നണി അങ്ങനെ ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിയുടെ പരാജയം ഉറപ്പാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മാത്രമല്ല, അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ കേരളീയ പൊതുസമൂഹത്തിന് അപകടകരമാണ്. പ്രത്യേകിച്ച് വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ തെറ്റായ പ്രചരണ രീതികൾ സമൂഹം കണ്ടതാണ്. നിങ്ങൾ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തതാണ്. വ്യാജ പ്രചാരമല്ല. ഷാഫി അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ ചില തെറ്റായ പ്രവണതകൾ കൈപ്പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം വോട്ടിനു വേണ്ടി രംഗത്തിറങ്ങുന്നത്. അതിനുശേഷം കള്ളപ്രചാരവേലകൾ നടത്തി. ആദ്യം അശ്ലീല വീഡിയോ ഉണ്ട് എന്ന് പ്രചരിപ്പിച്ചു. കരഞ്ഞു സ്ഥാനാർത്ഥി വന്നിട്ട് ജനങ്ങളുടെ പ്രീതി സഹാനുഭൂതി നേടാൻ. പിന്നീട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ ഓരോ കാര്യവും റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രിൻ്റെടുത്ത് വെക്കുമ്പോൾ അതില്ല എന്ന് നിഷേധിക്കുന്നത് എത്രത്തോളം സത്യമാണെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നീടാണ് ഒരു മുസ്‌ലിം യൂത്ത് ലീഗ് പ്രവർത്തകന്റെ വ്യാജ ഫേക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്തിയത്, കാഫിർ എന്ന് വിളിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ മതപരമായി വോട്ട് നേടാൻ ശ്രമിച്ചു എന്ന് ഞങ്ങളെപ്പറ്റി വ്യാജ ആരോപണം ഉണ്ടാക്കി.
ആ ആരോപണം വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഈ പറയപ്പെട്ട മുഹമ്മദ് കാസിം എന്ന ഞങ്ങളുടെ പ്രവർത്തകൻ സൂപ്രണ്ടിനെ പോയി കണ്ടു. എൻ്റെ പേരിൽ വ്യാജ ഫേക്ക് സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയിരിക്കുന്നു, എൻ്റെ ഫോണിൽ നിന്നോ ഞാനോ അത് ഉപയോഗിച്ചിട്ടില്ല, തെളിയിക്കാം. ഫോൺ പോലീസിനെ ഏൽപ്പിച്ചു. 5-6 മണിക്കൂർ അവരുടെ സൈബർ വിങ് എല്ലാ പരീക്ഷണങ്ങളും നടത്തി അയാളെ കുറ്റവിമുക്തനാക്കി. നിങ്ങളിത് നിരപരാധിയാണ്, നിങ്ങളിത് ചെയ്തിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞു. പക്ഷേ ഇത്രയും ദിവസമായി അയാളെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾ ചെയ്തിട്ടുണ്ടല്ലോ, അതാരാണ് എന്ന് പോലീസ് തെളിയിച്ചിട്ടില്ല. ഗവൺമെന്റ്, ഞങ്ങൾ വിശ്വസിക്കുന്നത് ഭരണകൂടം, പോലീസിന് നേതൃത്വം നൽകുന്ന ഭരണകൂടം അതിന് പോലീസിനെ അനുവദിക്കുന്നില്ല. കേരളത്തിലെ സൈബർ വിങ് വളരെ പ്രശസ്തമാണ്, കഴിവുള്ളവരാണ്, വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്തുകൊണ്ട് യഥാർത്ഥ പ്രതിയെ മുന്നിൽ കൊണ്ടുവരുന്നില്ല, പുറത്തു കൊണ്ടുവരുന്നില്ല? അപ്പോൾ അത് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും വൈരാഗ്യവും വിദ്വേഷവും നിലനിർത്താനാണ്. അത്തരമൊരു സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ടാണ് ഈ അവസ്ഥ മാറണം. വടകര താലൂക്ക് നിങ്ങൾക്കറിയാം, ഒരുപാട് കാലം കേരളത്തെ വളരെയേറെ ദുഃഖിപ്പിച്ചൊരു പ്രദേശം. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി, വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടു, സാമ്പത്തികമായി ഒരുപാട് നഷ്ടം സംസ്ഥാനത്തിനുണ്ടായി. അതിൽ നിന്നൊക്കെ നമ്മൾ മോചിതമായി വന്നിട്ട് 10 കൊല്ലേ ആയിട്ടുള്ളൂ. ഇപ്പോൾ അവിടെ സമാധാനമാണ്. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ മന്ത്രിയായിരിക്കുമ്പോഴാണ് അവിടെ ശാശ്വതമായൊരു സമാധാനം ഉണ്ടാക്കാൻ ഒരുപാട് ശ്രമിച്ചു. ഉമ്മൻചാണ്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ അവിടെ ശാശ്വത സമാധാനം ഉണ്ടാക്കിയത്. അവിടെ വീണ്ടും പഴയകാല ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ഒരു ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രമല്ല, അത്തരം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കേണ്ടത് ഉത്തരവാദിത്വം ഭരണകൂടത്തിനാണ്. അതുകൊണ്ടാണ് ഭരണകൂടം മുൻകൈയെടുത്ത് തെറ്റായ ഇത്തരം കാര്യങ്ങൾ ഇല്ലാതാക്കണം, കേരളത്തിൽ സമാധാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ സമാധാനം ഉണ്ടാകണമെങ്കിൽ ഇതുപോലെ കുറ്റകൃത്യങ്ങൾ പരസ്യമായി ചെയ്ത ആളുകളെ കണ്ടുപിടിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണം. അപ്പോഴേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ മുസ്ലിം ലീഗ് തയ്യാറാണ്, UDFും തയ്യാറാണ്. അതാണ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പറയാനുള്ളത്. ഇന്ന് ഞങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്തത് +2 +1 അഡ്മിഷന് മലബാറിലെ കുട്ടികൾക്ക് അവസരമില്ലാതെ പോയൊരു സാഹചര്യം. ഏതാണ്ട് 1.5 ലക്ഷം കുട്ടികൾക്ക് സീറ്റില്ലാത്തൊരവസ്ഥ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലുണ്ട്. മലപ്പുറത്ത് 20,000 ഉണ്ട്, പാലക്കാട് 9,000 കുട്ടികൾക്ക് സീറ്റില്ല, കോഴിക്കോട് 6,000-ഉം കാസർഗോഡ് 4,000-ഉം കണ്ണൂർ 5,000, വയനാട്ടിലടക്കം സീറ്റുകളില്ല കുട്ടികൾക്ക് പഠിക്കാൻ. മറ്റു സ്ഥലങ്ങളിലെ കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം SSLC പാസ്സായി തുടർ പഠനത്തിന് അർഹതയുണ്ട് എന്ന് സർക്കാർ അവരുടെ സർട്ടിഫിക്കറ്റിൽ സീല് കുത്തി വിട്ട കുട്ടികൾക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കണം. ഞങ്ങൾ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് അവസരം ഉണ്ടാക്കണമെന്ന് പറയുന്നില്ല, ഏതെങ്കിലും പ്രദേശത്തിന് അവസരം ഉണ്ടാക്കണമെന്നല്ല പറയുന്നത്. അവസരമില്ലാത്ത എല്ലായിടത്തും അവസരങ്ങൾ ഉണ്ടാക്കണം. അപ്പൊ ചില ആളുകൾ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ചില പത്രക്കാരും ചിലപ്പോൾ ചോദിക്കും, നിങ്ങൾ കുറെ കാലം വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യില്ല, എന്താ ഉണ്ടായി? ഞങ്ങൾ കൈകാര്യം ചെയ്ത സമയത്ത് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരം വ്യാജ പ്രചാരവേലകൾ ഇനി പാടില്ല. ബഹുമാനപ്പെട്ട ബഷീർ സാഹിബും സൂഫി സാഹിബും അതുപോലെയുള്ള ആളുകളൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ അഡീഷണൽ ബാച്ച് കൊടുത്തിട്ടുണ്ട്. അബ്ദുറബ്ബ് സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ 1400 അഡീഷണൽ ബാച്ചാണ് കൊടുത്തത്. ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അക്കാലത്തെ പ്രയാസങ്ങൾ ഇല്ലാതായി. പിന്നെ കഴിഞ്ഞ 8 കൊല്ലമായി ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഇന്ന് ഈ പ്രയാസം ഉണ്ടാകുന്നത്. ഇപ്പോഴും പറയുന്നത് സീറ്റ് കൂട്ടാണ്. 65 ആളുകളാണ് കുട്ടികളാണ് ഇപ്പോൾ ക്ലാസ്സിൽ പഠിക്കുന്നത്. 25 കുട്ടികൾ പഠിക്കുന്ന ക്ലാസ്സുകൾ കേരളത്തിലും മറ്റു പ്രദേശങ്ങളിലുണ്ട്. അവിടെ 25 കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് ഇവിടെ 65 കുട്ടികൾ പഠിക്കുന്ന class. Wagon tragedy class room എന്നാണ് പേര് പറയുന്നത്. 50 കുട്ടികളിൽ കൂടുതൽ ക്ലാസ് റൂമിൽ പാടില്ല എന്ന് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാന തത്വമാണ്. ഇവിടെ 65ആയി. ഇനിയും സീറ്റ് കൂട്ടുമ്പോൾ ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ടാവും? അധ്യാപകൻ പഠിപ്പിക്കാൻ കഴിയുമോ? കുട്ടികൾക്ക് ഏകാഗ്രത കിട്ടുമോ? പഠിക്കാൻ കഴിയുമോ? അപ്പൊ ഫലത്തിൽ ഈ കുട്ടികളുടെ പഠനം മുടക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സർക്കാർ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഇതുവരെ പറഞ്ഞിട്ടൊന്നും ഗവൺമെന്റ് ചെയ്യില്ല എന്ന് പോലും പറയാൻ വിദ്യാഭ്യാസ മന്ത്രി ധൈര്യപ്പെട്ടു. സമൂഹത്തോട്, തങ്ങളുടെ കീഴിലുള്ള ജനങ്ങളോട് ബാധ്യതയുള്ള ഒരു മന്ത്രിയിൽ നിന്നും വരാൻ പാടില്ലാത്ത ധിക്കാരപരമായ ഒരു ശബ്ദമായിരുന്നു അത്. ചെയ്യില്ല. അപ്പോ ഇതിനെ പ്രതിഷേധിച്ച ആദ്യ ഘട്ടം എന്ന നിലക്ക് ഈ സീറ്റ് കുറവുള്ള 6 ജില്ലകളിലും വരുന്ന 29-ാം തീയതി, ഈ 29-ന് കലക്ടറേറ്റിൽ ഞങ്ങൾ സമരം നടത്തുകയാണ്. 6 ജില്ലാ കലക്ടറേറ്റുകളിൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, ഈ 6 ജില്ലകളിലും 29-ന് രാവിലെ കലക്ടറേറ്റിൽ പ്രതിഷേധ സമരം നടക്കുകയാണ്. പാർട്ടിയുടെ ദേശീയ സംസ്ഥാന നേതാക്കൾ ഓരോ ജില്ലകളിലും അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആദ്യഘട്ടം എന്ന നിലക്കാണ്. എന്നിട്ടും പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ സമരത്തിന്റെ അടുത്ത ഘട്ടം ഞങ്ങൾ തീരുമാനിക്കും, പ്രഖ്യാപിക്കും. പിന്നെ സംഘടനാപരമായ കാര്യങ്ങളാണ് ഞങ്ങൾ ആലോചിച്ചത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വാർഡ് വിഭജനം സംബന്ധിച്ച കാര്യങ്ങൾ ഉണ്ട്. ഗവൺമെന്റ് പിന്നെ വാർഡ് വിഭജനം സംബന്ധിച്ച് പിന്നെ ഓർഡിനൻസ് ഇറക്കാനുള്ള തീരുമാനം മന്ത്രിസഭ എടുത്തിട്ടുണ്ട്. അത് ന്യായമായിരിക്കണം, ഏകപക്ഷീയമാകരുത്, ഭരണകൂടത്തിന് അനുകൂലമാകരുത്. നിഷ്പക്ഷമായി വാർഡിന്റെ പിന്നെ ഭൂമിശാസ്ത്രപരമായ അതിർത്തികളൊക്കെ നിർണയിച്ചുകൊണ്ട് ജനസംഖ്യ ആനുപാതികമായി തന്നെ അത് ന്യായമായി നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. മുസ്‌ലിം ലീഗ് പാർട്ടി അതിൽ ഗൗരവകരമായി അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കും എന്നുകൂടി മുന്നോട്ട് പോവുകയാണ്. ഇത്രയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ദേശീയ രാഷ്ട്രീയമൊക്കെ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. വളരെ വേഗം മാറി വരുന്ന ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പ് വിലയിരുത്തിയിട്ട് അങ്ങനെയാണ് കമ്മിറ്റിക്ക് തോന്നുന്നത്. ഈ വളരെ ദുഷിച്ച പ്രചരണ രീതികളും അതുപോലെ തന്നെ വർഗീയത പ്രചരിപ്പിക്കുന്നതുമൊക്കെ അവരുടെ ആത്മവിശ്വാസക്കുറവാണ് കാണിക്കുന്നത് എന്ന് ഇന്ന് കമ്മിറ്റി വിലയിരുത്തുകയുണ്ടായി. തുടർന്ന് കേരളത്തിലെ ഇപ്പോൾ ജനറൽ സെക്രട്ടറി പറഞ്ഞു, UDFന് വമ്പൻ വിജയം കേരളത്തിലുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തിയത്. പാർട്ടിയുടെ സ്ഥാനാർത്ഥികളൊക്കെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും എന്നുള്ളതാണ് കരുതുന്നത്. തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ഇന്ത്യയിലും അതുപോലെ തന്നെ UDF കേരളത്തിലും വലിയ വിജയം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാക്കും. അതാണ് നേരത്തെ പറഞ്ഞത്. അതിനെതിരായി നല്ല അന്തരീക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടന്നു. പക്ഷേ ചില പ്രദേശങ്ങളിൽ ഇനി ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലുള്ള ചില വേണ്ടാത്ത പ്രവണതകളുണ്ടായി. അതിനൊക്കെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നിഷ്പക്ഷമായ അന്വേഷണം നടത്തി അത് പുറത്തു കൊണ്ടുവരണം. അതാണ് വിശദമായി ഇവിടെ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. ഇനി സമാധാനം സ്ഥാപിക്കലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകലും ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
വടകരയിൽ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, ഞാൻ ഇനി ആവശ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഇനി ഗവൺമെന്റ് അല്ലേ. ഇനിയിപ്പോ അവിടെ ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫേക്ക് വീഡിയോ കിടന്ന് കളിക്കുന്നുണ്ട്. ഒരു ഫേക്ക് വീഡിയോ ആരോ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വളരെ വിഭാഗീയത സൃഷ്ടിക്കുന്ന ഒരെണ്ണം. അത് ആരോപിക്കപ്പെട്ടത് ഒരു ലീഗ് പ്രവർത്തകന്റെ പേരിലാണ്. അതല്ല, ആ ലീഗ് പ്രവർത്തകനല്ല, പിന്നെ ആര്? അത് അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്, പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അതാണ് ഒരു കാര്യം.